ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇതെന്തായാലും വേറെ എവിടെ നിന്നും കിട്ടില്ല. ബോയ്സ് ചെൽസി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ക്ലോക്സിന്റെ ഒരു ലോഡ് കളക്ഷൻസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രം. അപ്പോൾ ഓണത്തിന് ഷൂവും ചെരുപ്പ് കൊടുക്കാനുള്ളവർ നോട്ട് ചെയ്ത് വെച്ചോ. നയബസാറിനകത്തുള്ള ഷൂ മാക്സിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷൂ ട്രെൻഡ്സ്. ട്രെൻഡിങ് ചെൽസി ബൂട്ടിന് ഇനി ആയിരം രണ്ടായിരം ഒന്നും കൊടുക്കണ്ട, വെറും six double nine. Latest Birkenstock collections ഒക്കെ വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. ഇനി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ബോയ്സ് ഷൂസ്. ഇനി മെൻസ് ഷൂസ് ആണെങ്കിൽ ഈ കാണുന്ന എല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഷൂ മാക്സ് ഇതാ ഒന്നുകൂടി വിപുലീകരിച്ചിട്ടുണ്ട്, കാണാൻ വാ. അതുകൊണ്ട് സാധനം കിട്ടൂല എന്നല്ലേ പേടിയേ വേണ്ടതാ. സ്റ്റോക്കുകൾ ഇവിടെ ഗോഡൗൺ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ചപ്പൽസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് കൂടാതെ ഓണത്തിന് മുണ്ടിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് ചെരുപ്പുകളൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓണം നബിദിനത്തിന് നിങ്ങളുടെ പാദങ്ങൾ കളറാവട്ടെ. പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് ഓൾഡ് ബസ് സ്റ്റാൻഡ് പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള നയാ ബസാറിന്റെ അകത്ത് ഷൂമാക്സ് ഷൂ ട്രെൻഡ്സ്.